Hello, welcome to my channel. അപ്പോൾ ഇന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ വെഡ്ഡിങ്ങിന് ചെയ്തിട്ടുള്ള Wedding ഔട്ട്ഫിറ്റാണ് കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് അവിടെയും ഇവിടെയൊക്കെയുള്ള ഓരോ പാർട്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് അവൾ ഒരു പാ പാകിസ്ഥാനി ബ്രൈഡൽ ലുക്കാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ്, അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനൊരു ചെറിയൊരു പാറ്റേണൊക്കെ വരച്ച് നോക്കി. പിന്നെ ഒരു ഏകദേശം അവളുടെ ഐഡിയകളൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതിനായിട്ട് അവൾ റെഡ് കളറാണ് ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ റെഡ് കളറ് നമ്മൾ ഷോപ്പിലൊക്കെ പോയപ്പോൾ കൂടുതലായിട്ട് കളക്ഷൻ കുറവായിരുന്നു, ഡിസൈനുകളൊക്കെ കുറവായി തോന്നി. അപ്പോൾ ഫൈനലായിട്ട് നമ്മളിതാ ഈ റാണി പിങ്കാണ് സെലക്ട് ചെയ്തത്. അത് അവൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആളിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല ആ ടൈമിലായിരുന്നു. വീഡിയോ കോൾ ചെയ്ത് അവൾ ചൂസ് ചെയ്തതായിരുന്നു. അപ്പോൾ എന്താ അതിൻ്റെ കട്ടിങ്സ്, അതായത് ടോപ്പിനുള്ള കട്ടിങ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിതിൻ്റെ മെഷർമെൻ്റ് ഒന്നും ഇതിൽ ആഡ് ചെയ്യണില്ല. അപ്പോൾ ടോപ്പിൻ്റെ ലൈനിങ്ങാണ് ഇപ്പോൾ കട്ട് ചെയ്തത്. അപ്പോൾ ടോപ്പിൻ്റെ നല്ല ഭാഗമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാണ്. സിമ്പിളായിട്ടും അതുപോലെ തന്നെ ഹെവി ആയിട്ടും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സാണിത് കേട്ടോ. അപ്പോൾ ടോപ്പ് പോർഷൻ ഇതാ നമ്മൾ മെഷർമെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബീഡ്സൊക്കെ ഉള്ള കാരണമാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പ് പോർഷൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല, സിമ്പിളായിട്ട് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ കാണിക്കുന്നുള്ളൂ. നെക്ക് പോർഷനാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അതാ ടോപ്പ് പോർഷന് കഴിഞ്ഞിരുന്ന്. അപ്പോൾ അതിൽ ബാലൻസ് വരുന്ന പീസുകളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നെക്ക് പോർഷന്, ഇത് സിമ്പിളായിട്ടുള്ള നെക്ക് പോർഷനാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഹെവി വർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ടോപ്പിൻ്റെ എൻഡിലുള്ള വർക്കുകളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്കവിടെ തുന്നി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ബ്രൈഡൽ ഡ്രസ്സാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഹെവി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്.
അപ്പോൾ ഇതിന് പകരം നമുക്ക് ബീഡ്സൊക്കെ വെച്ച് ഒന്നും കൂടിയും ഹെവി ആയിട്ട് തുന്നി പിടിപ്പിക്കാവുന്നതാണ്. ഇതിപ്പോൾ സമയക്കുറവ് കാരണം പെട്ടെന്ന് ചെയ്തൊരു വർക്കായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ടോപ്പിലുള്ള പോർഷന് കട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ തുന്നി പിടിപ്പിക്കുക ചെയ്തത്. എങ്കിലും ഫൈനൽ ലുക്ക് വന്നപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് നെക്കിൻ്റെ. ഇവിടെ ഇനിയും നമ്മൾ വർക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവാണ് ഇപ്പോൾ ഇത്. സ്ലീവിൻ്റെ അവിടെ നമ്മൾ എക്സ്ട്രാ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ടോപ്പിൻ്റെ എൻഡിലുണ്ടായിരുന്ന പീസുകളൊക്കെ വെച്ച് നമ്മൾ സ്ലീവ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അവൾ സ്ലീവ് ഒരു ഹെവി ലുക്കിൽ വേണമെന്നുള്ള ഒരു ഡിമാൻഡ് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ സ്ലീവ് പ്ലെയിനായിട്ട് കൊടുക്കാതെ എക്സ്ട്രാ ആഡ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതാ കട്ട് ചെയ്ത ആ പോർഷനും അവിടെ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ സ്കേർട്ട് പോർഷനാണ് മെഷർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു അംബർല സ്കേർട്ടാണ്. അപ്പോൾ അതിൻ്റെ ലൈനിങ് ആണ് ഇപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത്. അത് ലൈനിങ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കേർട്ട് പോർഷനൊന്നും ഞാൻ കൂടുതലായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ സ്കേർട്ടിൻ്റെ നല്ല ഭാഗം പീസൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ എൻഡിൽ താഴ്ഭാഗത്ത് നമ്മളൊരു വീതിയുള്ള ലൈസ് ആഡ് ചെയ്യുന്നുണ്ട്.
ഇതിപ്പം ദുപ്പട്ടയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വർക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ടോപ്പിൻ്റെ പീസും വന്ന് ബാലൻസ് വന്നതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ദുപ്പട്ടയുടെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ഫൈനലായിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യുകയാണ് കട്ട് ചെയ്തുകൊണ്ട്.
അപ്പോൾ ഇതാണ് ബ്രൈഡിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.